بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. അൽ അല്ലാമ നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അൽ അർബഊൻ അന്നവവിയ്യ, നവവിയുടെ നാൽപ്പത് ഹദീസുകൾ എന്ന ഹദീസിൻ്റെ ചെറു പുസ്തകമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ഹദീസ് ആരാ ഹിഫ്ളാക്കിയിട്ടുള്ളത്? طيب تفضل.
عمر بن الخطاب رضي الله عنه إنما الأعمال بالنيات وإنما
قال سمعت رسول الله صلى الله عليه وسلم يقول آه
وإنما لكل امرئ ما نوى، فمن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله، ومن كانت هجرته إلى دنيا يصيبها أو امرأة يتزوجها فهجرته إلى هاجر إلى ما هاجر.
إلى ما هاجر إليه. آه.
رواه رواه البخاري.
رواه البخاري ومسلم. وأنت؟
لكل امرئ ما نوى، فمن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله، ومن كانت هجرته إلى دنيا يصيبها أو امرأة يتزوجها فهجرته إلى ما هاجر إليه. رواه مسلم. البخاري.
നാളെ പഠിക്കാം, ട്രൈ ചെയ്ത് നോക്കാം, ഇൻഷാ അല്ലാഹ് കിട്ടും. തമാം, നോക്കാം ഇൻഷാ അല്ലാഹ്. അടുത്ത ഹദീസ് അത് വലുപ്പം കൊണ്ട് കുറച്ച് വലുതാണ്, കാണുമ്പോൾ കാഴ്ചയിൽ കുറച്ച് വലുതാണ്, പക്ഷേ അത് ഹിഫ്ള് ചെയ്യാൻ എളുപ്പമാണ്. ഹിഫ്ള് ചെയ്യാൻ എളുപ്പമാണ്. കാരണം എന്താണ്? അതിലെ പദങ്ങൾ എളുപ്പമാണ്, അതിലെ ശൈലികൾ എളുപ്പമാണ്, കുറേയൊക്കെ നമുക്കറിയുന്ന പദങ്ങളാണ്. عن عمر رضي الله عنه أيضا قال, ഈ ഹദീസും റിവായത്ത് ചെയ്തതാരാണ്? ഉമർ റളിയല്ലാഹു അൻഹു തന്നെയാണ്. ഒന്നാമത്തെ ഹദീസ് റിവായത്ത് ചെയ്തതും ഉമർ റളിയല്ലാഹു തന്നെയാണ്. ഒന്നാമത്തെ ഹദീസിൽ ഉമർ റളിയല്ലാഹു അൻഹു ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു? ഉമർ റളിയല്ലാഹു അൻഹു മാത്രമാണ് ഹദീസ് റിവായത്ത് ചെയ്തത്. ശരി, ഈ ഹദീസും ഉമർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. بينما نحن جلوس عند رسول الله صلى الله عليه وسلم ذات يوم.
ഞങ്ങളൊരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം, അപ്പോൾ എന്താണ് സ്വഹാബത്ത് ആരുടെ കൂടെ ഇരിക്കല്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കും പള്ളിയിൽ. അതെന്താണ്? അവരുടെ പതിവാണ്. അന്ന് മുതൽ ഇന്ന് വരെ സലഫുസാലിഹീങ്ങളുടെ പിൻ ചര്യ പിൻപറ്റുന്നവരുടെയും പതിവ് അത് തന്നെയാണ്. അവരെന്ത് ചെയ്യും? ചുറ്റും കൂടി അവരിയ്ക്കുന്നുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഇദ് തലഅ അലൈനാ റജുലുൻ, അപ്പോൾ അതാ ഒരു മനുഷ്യൻ വരുന്നു. ഷദീദു ബയാദി സിയാബി, നല്ല വെള്ള വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. അതായത് തൂവെള്ള വസ്ത്രം നമ്മൾ പറയില്ലേ, ഒരു കറയോ ഒരു പൊടിയും ചേറും ഇല്ലാത്ത നല്ല തെളിഞ്ഞ വെളുപ്പുള്ള വെള്ള, കടുത്ത വെള്ള എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടത് പറയത്ത്. അങ്ങനെയുള്ള വെള്ള വസ്ത്രം. ഷദീദു സവാദി ശഅരി, മുടിയും അതുപോലെ തന്നെ കടുത്ത കറുപ്പുള്ള നിറമാണ്. നല്ല കറുത്ത മുടിയും നല്ല വെളുത്ത വസ്ത്രവും ധരിച്ച ഒരു മനുഷ്യനങ്ങനെ കടന്നു വരികയാണ്. ലാ യുറാ അലൈഹി അഥറു സഫർ, ആളുടെ മേത്ത് യാത്ര ചെയ്തതിൻ്റെ അടയാളങ്ങളൊന്നും കാണുന്നില്ല. യാത്ര ചെയ്താൽ എന്തുണ്ടാവും? സ്വാഭാവികമായിട്ടും മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്താൽ തല കറുത്തിരിക്കൂല, തല പൊടി പൊടിച്ച് ചെമ്പിച്ചിരിക്കും. ഡ്രസ്സ് വെളുത്തതാണെങ്കിൽ വെളുത്തിരിക്കൂല, മറിച്ചത് മഞ്ഞ നിറായിട്ടുണ്ടാവും, കാരണം പൊടിയാണ്. ലാ യുറാ അലൈഹി അഥറു സഫർ, യാത്രയുടെ ലക്ഷണമൊന്നും കാണുന്നില്ല. വലാ യഅരിഫുഹു മിന്നാ അഹദ്, ഞങ്ങളിൽ ഒരാൾക്കും ഇയാളെ അറിയുകയുമില്ല. അപ്പോൾ ഒരു പ്രത്യേകത അവിടെയുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കും ഇയാളെ അറിയില്ല, അയാളാണെങ്കിൽ യാത്രയുടെ അടയാളങ്ങളില്ലതാണ്. ഹത്താ ജലസ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ വന്ന് വന്ന് എവിടെ ഇരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തിരുന്നു. ഫഅസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി, അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാൽമുട്ടുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടുകളിൽ ചേർത്ത് വെച്ചു. വവദഅ കഫൈഹി അലാ ഫഖിദൈഹി, അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടമേൽ അദ്ദേഹത്തിൻ്റെ കൈകൾ വെച്ചു. വഖാൽ, എന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ, അഖ്ബിർനി അനിൽ islam, ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. ഫഖാല ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന ആ മുഹമ്മദൻ റസൂലുള്ളാഹ്. ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതാണ്. വതുഖീമ സ്സലാ, അതുപോലെ നിസ്കാരം നിലനിർത്തലാണ്. ബാക്കി അതൊക്കെ മൂന്നെണ്ണം അറിയില്ല എല്ലാവർക്കും. അഞ്ച് കാര്യങ്ങൾ islam കാര്യങ്ങളാണ്. തയ്യിബ്. വതുഖീമ സ്സലാ, നിസ്കാരം നിലനിർത്തലാണ്. വതുഅതിയ സകാ, സകാത്ത് കൊടുക്കലാണ്. വതസൂമ റമദാൻ, റമദാനിൽ നോമ്പ് നോൽക്കലാണ്. വതഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല, നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ കഅബയിൽ ഹജ്ജ് ചെയ്യലാണ്. ഖാല സദഖ്ത, ഒന്നാൾ പറഞ്ഞു ആ ശരിയാണ് പറഞ്ഞത്, സത്യമാണ് പറഞ്ഞത്. ഫഅജിബ്നാ ലഹു യസ്അലുഹു വയുസദ്ദിഖുഹു. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇത് കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ചോദ്യം ചോദിച്ച് പറയാണ് ശരിയാണ് പറഞ്ഞത്. കാരണം ഇത്രയും നാൾ അവർ കണ്ടത് എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് കാര്യം ചോദിക്കുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം പറയുന്നു, അപ്പോൾ ആൾക്ക് മനസ്സിലാവുന്നു. ഇതങ്ങനെയല്ല, ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുമ്പോൾ ആ ശരിയാണ് പറഞ്ഞത്, ശരിയാണ്. ഇതെങ്ങനെ? യസ്അലുഹു വയുസദ്ദിഖുഹു, ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നു, എന്നിട്ട് സത്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഖാല ഫഅഖ്ബിർനി അനിൽ ഈമാൻ, എന്നിട്ട് പറഞ്ഞു എന്നാ ഈമാനിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. ഖാല അൻ തുഅ്മിന ബില്ലാഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നീ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്, വമലായികതിഹി, അള്ളാഹു അവൻ്റെ മലക്കുകളിൽ വിശ്വസിക്കലാണ്, വകുതുബിഹി, അവൻ ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കലാണ്, വറുസുലിഹി, അവൻ്റെ അമ്പിയാക്കളിൽ റസൂലുമാരിൽ വിശ്വസിക്കലാണ്, വൽ യൗമിൽ ആഖിരി, അതുപോലെ യൗമുൽ ആഖിർ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ വിശ്വസിക്കലാണ്, വതുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി, അതുപോലെ നീ ഖദറിൽ വിശ്വസിക്കലാണ്, വിധിയിൽ വിശ്വസിക്കലാണ്, അതിൻ്റെ നന്മയുടെ കാര്യവും തിന്മയുടെ കാര്യവും വിധിയാണ്, അള്ളാഹുവിൻ്റെ വിധിയാണ് എന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കലാണ്. ഖാല സദഖ്ത, ഇത് പറഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞു ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. ഖാല ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്താണ് എന്ന് പറഞ്ഞു തരും. ഇഹ്സാൻ എന്താണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഖാല അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ് ഇഹ്സാൻ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഉന്നതമായ പദവിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരുടെ കൂടെയാണ്? മുഹ്സിനീങ്ങളുടെ കൂടെയാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ, മുഹ്സിനീങ്ങളുടെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. മുഹ്സിനാകണോ, ഇഹ്സാൻ ഉണ്ടാകണോ, എന്താണ് ചെയ്യേണ്ടത്? അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. എങ്ങനെയാണ് ആരാധിക്കേണ്ടത്?
കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നതുപോലെ നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. അള്ളാഹു നിന്നോട് ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞു, നീ ചെയ്യുന്നു. എങ്ങനെ ചെയ്യണം? അള്ളാഹുവിടെ ഫ്രണ്ടിലുണ്ടെങ്കിൽ, നീ അവനെ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നീ അവനെ ആരാധിക്കുക? അതിൻ്റെ ഖുശൂ അത്ര വലുതായിരിക്കും, അതിലെ എല്ലാ റുക്നുകളും പരിപൂർണമായിരിക്കും, വാജിബാത്തുകളുണ്ടാകും, സുന്നത്തുകളുണ്ടാവും, അതുപോലെ തന്നെ ഹൃദയത്തിൽ ഭയഭക്തിയുണ്ട്, എല്ലാം ഉണ്ടാവും. അതുപോലെ നീ ആരാധിക്കണം. ഫഇല്ലം തകുൻ തറാഹു, നീ അവനെ കാണുന്നില്ലെങ്കിലും, അതാണ് ശരി, നീ അവനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക്, അവൻ നിന്നെ കാണുന്നുണ്ട്. അതാണല്ലോ കാര്യം. നമ്മളൊരാളെ കണ്ട് പേടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് കാരണം? അയാൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടാവലാണ്. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അപ്പോൾ നീ കാണുന്നത് പോലെ ആണ് എന്ത് ചെയ്യേണ്ടത്? അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്. ഇതാണ് ഇഹ്സാൻ. തയ്യിബ്. എന്നിട്ട് പറഞ്ഞു, ഖാല ഫഅഖ്ബിർനി അനിസ്സാഅ, എങ്കിൽ എനിക്ക് അന്ത്യസമയത്തിനെ കുറിച്ച് പറഞ്ഞു തരും. ഖാല മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സായിൽ, ചോദിക്കപ്പെട്ടവൻ ചോദിച്ച ആളെക്കാൾ ആ വിഷയത്തിൽ അറിവുള്ളവനല്ല. നമ്മൾ രണ്ടുപേരും സമമാണ്. ആ വിഷയത്തിൽ നിങ്ങളെക്കാൾ കൂടുതൽ ഒന്നും എനിക്ക് അറിയുകയില്ല. ചോദിക്കപ്പെട്ട റസൂലുള്ളാഹിയാണ്, ചോദിച്ചാൽ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. സസ്പെൻസ് ആയിരുന്നു. ചോദിച്ചാൽ ആൾക്ക് അറിയുന്നതൊന്നും അല്ല, അറിയുന്നതിനേക്കാളൊന്നും ചോദിക്കപ്പെട്ട ആൾക്ക് അറിയുകയില്ല. തയ്യിബ്. അപ്പോ അദ്ദേഹം ചോദിച്ചു, ഫഅഖ്ബിർനി അൻ അമാറാതിഹ, അപ്പോൾ എനിക്കതിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് പറഞ്ഞു തരൂ, അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് പറഞ്ഞു തരൂ. ഖാല, അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തലിദൽ അമതു റബ്ബതഹ, ഒരു അടിമ സ്ത്രീ അവളുടെ യജമാനത്തിയെ പ്രസവിക്കലാണ്. ഒരു അടിമ സ്ത്രീ അവളുടെ യജമാനത്തിയെ പ്രസവിക്കലാണ്. വഅൻ തറൽ ഹുഫാതൽ ഉറാത്തൽ ആലത, അതുപോലെ നഗ്നപാതരായ ചെരുപ്പില്ലാത്ത, ഉറാത്ത് വസ്ത്രം ധരിക്കാനില്ലാത്ത, അൽ ആല ദരിദ്രരായ, റിആഅശ ആട്ട് ആട് മേയ്ക്കുന്നവരെ നിനക്ക് കാണാം. ആട് മേയിച്ച് നടക്കുന്ന ദരിദ്രരായ, മര്യാദക്കൊരു വസ്ത്രം ധരിക്കാനില്ലാത്ത, ചെരുപ്പില്ലാത്ത ആളുകളെ നിനക്ക് കാണാം. അന്ത്യസമയം അടുക്കുമ്പോൾ നിനക്ക് കാണാം. എങ്ങനെയായിട്ട്? യതതാവലൂന ഫിൽ ബുന്യാൻ, ബിൽഡിങ്ങുകൾക്ക് ഹൈറ്റ് കൂട്ടുന്നതിൽ മത്സരിക്കുന്നതായിട്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ബിൽഡിംഗ് ഏതാണ്? ആ ലോകത്തെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ബിൽഡിംഗ് ഏതാണ്? അതെന്താ അമേരിക്കയിലാ വാഞ്ഞത്? അമേരിക്കയല്ലേ ശരിക്കും ഏറ്റവും കൂടുതൽ വലുത് ആവേണ്ടത്? അല്ലെങ്കിൽ ഫ്രാൻസോ ഇറ്റലിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യമല്ല ആവേണ്ടത്, അല്ലേ? ആ മുമ്പോരായിരുന്നു, അവസാന കാലം അടുത്തു. ഇനി അവരെല്ലാം എന്ത് ചെയ്യേണ്ടത്? പൊക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആടുമേച്ച് നടക്കുന്ന ദരിദ്രരായ, വസ്ത്രം മര്യാദക്ക് ധരിക്കാനില്ലാത്ത, ചെരുപ്പ് ധരിക്കാനില്ലാത്ത ആളുകൾ ബിൽഡിങ്ങിന് ഉയരം കൂട്ടുന്നതിൽ മത്സരിക്കുന്നത് നിനക്ക് കാണാം. സുമ്മൻ തലഖ്, എന്നിട്ട് അദ്ദേഹം പോയി. ഫലബിത്തു മലിയ, അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. ഖാല, അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആൾ പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഉമർ, ഉമറെ, അതദ്രി മനിസായിൽ, നിനക്കറിയുമോ ഈ ചോദിച്ച ആളാരാണെന്ന്, ഈ ചോദ്യക്കാരൻ ആരാണെന്നറിയുമോ? ഖുൽതു അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹുവിനും റസൂലിനാണ് അറിയാം. അത് വന്നത് തന്നെ എന്താണ്, അത്ഭുതമുളവാക്കുന്ന അവസ്ഥയിലാണ്. വസ്ത്രത്തിൽ യാത്രയുടെ അടയാളല്ല, എന്നാലാണെങ്കിലോ ഇവിടുത്തെ ആളുമല്ല. ചോദിച്ചിട്ട് സത്യപ്പെടുത്തുന്നു. ഇതൊക്കെ കണ്ടിട്ട് തന്നെ എന്താണ് മനസ്സിലായിട്ടില്ല. അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനുമാണ് നന്നായി അറിയുന്നത്. ഖാല ഫഇന്നഹു ജിബ്രീൽ, തീർച്ചയായും അത് ജിബ്രീലാകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും അത് ജിബ്രീലാകുന്നു. അതാകും യുഅല്ലിമക്കും ദീനക്കും, വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു പഠിച്ചതല്ല, മറിച്ച് ചോദ്യോത്തരത്തിൻ്റെ രൂപത്തിൽ നിങ്ങൾക്ക് ദീന് പഠിപ്പിക്കാൻ വേണ്ടി ആര് വന്നതാണ്? ജിബ്രീൽ അലൈഹിസ്സലാം വന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വായിക്കാം. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണ്, റവാഹു മുസ്ലിം. നാളെ ഇൻഷാ അല്ലാഹ് എത്രയാണ് കേൾപ്പിക്കാൻ പറ്റുന്നത് അത്രയും കേൾപ്പിക്കാം. ലാഹുന അല്ലാഹു തആല അലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.